വരൂ വരൂ, ധൈര്യശാലികൾക്ക് പങ്കെടുക്കാം. പഴക്കുലയോട് ഏറ്റുമുട്ടാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. രസികൻ തീറ്റ മത്സരം. 15 മിനിറ്റ് കൊണ്ട് 100 കുല പഴം കഴിക്കണം. അതാണ് മത്സരം. ആർക്കും പങ്കെടുക്കാം, എപ്പോഴും പങ്കെടുക്കാം. ആകെ വേണ്ടത് സ്വന്തമായൊരു വയറ് മാത്രം.
15 മിനിറ്റ് കൊണ്ട് 6 കുല പഴം കഴിക്കാനോ?
ഞാനൊന്ന് ശ്രമിക്കാൻ പോവാ. ഞാൻ റെഡി, ഞാൻ റെഡി.
എല്ലാവരും കണ്ടോളൂ, ഒരു കൊച്ചുകുട്ടി ഈ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. മത്സരം തുടങ്ങാം.
മത്സരം തുടങ്ങും മുൻപ് ഞാൻ ഇപ്പൊ വരാം.
എന്തു പറ്റി?
എങ്ങോട്ടാ?
ഇപ്പൊ വരാന്നേ. ഞാൻ എത്തിപ്പോയി. മത്സരം തുടങ്ങാം.
നീ ഇത് എവിടെ പോയതാ?
വീട് വരെ പോയതാ.
എന്തിന്?
15 മിനിറ്റ് കൊണ്ട് 100 കുല പഴം തിന്നാൻ പറ്റുമെന്ന് റിഹേഴ്സൽ നോക്കാൻ പോയതാ.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാൻ കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
ആനയും ഉറുമ്പും.